ഇടുക്കി ജില്ലാതിർത്തിയിലെ തമിഴ്നാടൻ ഗ്രാമങ്ങളിലും തോട്ടം മേഖലയിലും പൊങ്കൽ ആഘോഷങ്ങളുടെ അരങ്ങുണർന്നു. ഇന്ന് തൈപ്പൊങ്കലാണ്. നാളെ നടക്കുന്ന മാട്ടുപൊങ്കലിനാണ് തമിഴ്നാട്ടിൽ പ്രാധാന്യം. ഒരു റിപ്പോർട്ട്.
തമിഴ്നാട്ടിലും ഇടുക്കി ജില്ലാതിർത്തിയിലെ തമിഴ്നാടൻ ഗ്രാമങ്ങളിലും പൊങ്കലാഘോഷങ്ങളുടെ അരങ്ങുണർന്നു. തമിഴ് തിരുനാളെന്നറിയപ്പെടുന്ന പൊങ്കൽ അതിർത്തി ഗ്രാമങ്ങളിലെ ഉത്സവമാണ്. കാപ്പുകെട്ടൽ, തൈപ്പൊങ്കൽ, മാട്ടുപ്പൊങ്കൽ, പൂപ്പൊങ്കൽ എന്നിങ്ങനെ 4 ദിവസങ്ങളിലായാണ് ആഘോഷം. പ്രകൃതിയും മനുഷ്യരും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതാണ് പൊങ്കലിനോടനുബന്ധിച്ച് നടക്കുന്നത്. ഇടുക്കി ജില്ലാ അതിർത്തിയിലെ തമിഴ്നാടൻ ഗ്രാമമായ കമ്പത്ത് ശ്രീ നന്ദഗോപാലൻ തമ്പിനാൽ മാട്ടുത്തൊഴു ക്ഷേത്രത്തിൽ പൊങ്കൽ ആഘോഷങ്ങൾ തകൃതിയായി നടക്കുകയാണ്. ക്ഷേത്ര പരിസരത്ത് വിവിധയിടങ്ങളിലായി സ്ത്രീകൾ പൊങ്കാലയർപ്പിച്ചു.
இந்த கோவிலில் வருஷம் வருஷம் வந்து பொங்கல் வைப்பேன். நல்லா இருக்கும் குடும்பம்.
ഈ ക്ഷേത്രത്തിൽ മാട്ടുപ്പൊങ്കലിനാണ് കൂടുതൽ പ്രാധാന്യം.
இங்கு உள்ள மாடுகளில் ஒரு மாடு ராஜா மாடு, அதாவது பட்டத்துக்காளை என்று தேர்ந்தெடுக்கப்பட்டு அந்த பட்டத்துக்காளைக்கு அலங்காரம் செய்யப்பட்டு அதுக்கு வழிபாடு செய்யப்படுகிறது. மற்ற எல்லா மாடுகளுக்கும் முக்கியத்துவம் கொடுக்கப்பட்டு இங்கு வழிபாடு நடத்தப்படுகிறது. இந்த சுற்று வட்டாரத்தில் உள்ள அனைத்து கிராமங்களில் உள்ள பொதுமக்கள் இந்த திருவிழாவில் கலந்து கொண்டு இங்கு பொங்கல் வைத்து சிறப்பாக வழிபாடு நடத்துகிறார்கள். உழவர்களுக்கு மாடுகள் மிக முக்கியத்துவம் வாய்ந்தது. எனவே மாடுகளுக்கு இங்கு முக்கியத்துவம் கொடுக்கப்பட்டு மாடுகளுக்கு வழிபாடு செய்யப்படுகிறது. சுற்று வட்டாரத்தில் உள்ள அனைத்து பொதுமக்களும் வந்து இங்கு வழிபாடு நடத்துகிறார்கள்.
നാളെ മാടുകളെ കുളിപ്പിച്ച് പട്ടുവസ്ത്രങ്ങൾ അണിയിച്ച് വയലിലെത്തിച്ച് നിവേദ്യം നൽകും. തുടർന്ന് ഗോപൂജയും നടത്തും. കേരള അതിർത്തിയിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് നന്ദഗോപാലൻ തമ്പുരാൻ മാട്ടുത്തൊഴു ക്ഷേത്രം. ഇവിടെ എല്ലാ തരത്തിലുമുള്ള പൊങ്കലാഘോഷങ്ങളുടെ അരങ്ങൊരുങ്ങിക്കഴിഞ്ഞു. കമ്പത്ത് നിന്ന് ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.